വിശുദ്ധ ഖുർആനിൽ ഒരുപാട് ആൾക്കാരെ പുകഴ്ത്തിയിട്ടുണ്ട്, മദഹ് ചെയ്തിട്ടുണ്ട്, പലരെയും ആക്ഷേപിച്ചിട്ടുമുണ്ട്. വ്യക്തികളെ, ഒരു കൂട്ടം ജനവിഭാഗത്തെ ഒക്കെയും അള്ളാഹു പുകഴ്ത്തിയിട്ടും ഇകഴ്ത്തിയിട്ടുമുണ്ട്. മുനാഫിഖീങ്ങളെ ആക്ഷേപിച്ചിട്ടുണ്ട്, മോമിനീങ്ങളെ മദഹ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരാളെ ആക്ഷേപിക്കാനും ലാനത്ത് ചെയ്യാനുമായിട്ട് ലോകരാജാവായ അള്ളാഹു ഒരു സൂറത്ത് തന്നെ ഇറക്കിയത് അബൂലഹബിനെ ആക്ഷേപിക്കാൻ വേണ്ടി മാത്രമാണ്. അദ്ദേഹത്തെ മാത്രമല്ല, അദ്ദേഹം ചെയ്തു കൂട്ടിയ ചെയ്തികളെ നമുക്ക് കൂടി ബോധ്യപ്പെടുത്താനും അത്രമാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രയാസപ്പെടുത്തുകയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്ത അബൂലഹബ് മാത്രമല്ല ആക്ഷേപിക്കപ്പെട്ടത്, അദ്ദേഹത്തിൻ്റെ കുടുംബം, അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം, അദ്ദേഹം അധ്വാനിച്ചത് മുഴുവൻ എല്ലാം. അതും അള്ളാഹു ആണ് അയാൾക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുന്നത്, ശപിക്കുന്നത്. ഒരു സൂറത്ത് തന്നെ ഇറക്കിയല്ലോ, തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്. ആ അബൂലഹബിന് ഇത്രമേൽ അള്ളാഹുവിൻ്റെ ആക്ഷേപവും ലഅനത്തും ലഭിച്ചിട്ടും നരകത്തിൽ ശാശ്വതമായിട്ടും കാലാകാലം നരകത്തിൽ കിടക്കേണ്ട ആളായിട്ടും അദ്ദേഹത്തിന് എല്ലാ തിങ്കളാഴ്ചയും നരകത്തിൽ ശിക്ഷയിൽ ചെറിയൊരു കൺസെഷനും അദ്ദേഹത്തിൻ്റെ വിരലിൽ നിന്ന് അല്പം ശുദ്ധവെള്ളവും ലഭിക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ കാരണം? അദ്ദേഹത്തിൻ്റെ സഹോദരനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു. ആ ഉപ്പ അവർക്കൊരു കുട്ടിയുണ്ടായപ്പോൾ, അഥവാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിറന്നപ്പോൾ, നിങ്ങളുടെ സഹോദരന് ഒരു കുട്ടി ജനിച്ചിട്ടുണ്ട് എന്ന ഒരു സന്തോഷ വാർത്ത അബൂലഹബിനെ അബൂലഹബിൻ്റെ ഭാര്യ, അബൂലഹബിൻ്റെ അടിമ സുവൈബത്തുൽ അസ്ലമിയ അറിയിച്ചപ്പോൾ, ഓ, എൻ്റെ സഹോദരനൊരു കുട്ടി ജനിച്ച സന്തോഷം നീയാണല്ലോ അറിയിച്ചത് എന്ന കാരണത്താൽ ഈ സുവൈബത്തുൽ അസ്ലമിയെ അദ്ദേഹം അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു.
ആ കാരണം കൊണ്ടാണ് കാലാകാലം നരകത്തിൽ കിടക്കേണ്ട അള്ളാഹുവിൻ്റെ ആക്ഷേപം ഇത്രമേൽ ഉണ്ടായ അബൂലഹബിന് നരകത്തിൽ ഒരു ദിവസം കൺസെഷൻ ഓഫർ ലഭിക്കുന്നത്. ഇത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം നാസിറുദ്ദീൻ ദിമിഷ്ഖി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഇദാ കാന ഹാദാ കാഫിറൻ ജാഅ ദമ്മുഹു വതബത് യദാഹു ഫിൽ ജഹീമി മുഖല്ലദാ. നരകത്തിൽ ശാശ്വതമായി കിടക്കേണ്ട അള്ളാഹുവിൻ്റെ ആക്ഷേപം ലഭിച്ച കാഫിറായ അബൂലഹബിന് എല്ലാ തിങ്കളാഴ്ചയും അതാ അന്നഹു ഫീ യൗമിൽ ഇസ്നൈനി ദായിമാ യുഖഫഫു അൻഹു ലിസ്സുറൂറി ബി അഹ്മദ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചതിൽ സന്തോഷം പ്രകടിപ്പിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് പോലും ഈ ശിക്ഷയിൽ ലഘൂകരണവും ഓഫറും സമ്മാനവും ആ കാഫിറായ മനുഷ്യന്, റസൂലുള്ളാഹി തങ്ങളെ ഇത്രമേൽ ബുദ്ധിമുട്ടിച്ച മനുഷ്യന് നബി തങ്ങൾ ജനിച്ചതിൻ്റെ പേരിൽ സന്തോഷം പ്രകടിപ്പിച്ചതിൻ്റെ പേരിൽ ഓഫർ കിട്ടുന്നുണ്ടെങ്കിൽ ഫമല്ലന്നു ബിൽ അബ്ദില്ലദീ തൂല ഉംരിഹി ബിഅഹ്മദ മസ്റൂറൻ വമാതാ മുവഹിദാ. ജീവിതകാലം മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മത്തിലും അവിടുത്തെ റഹ്മത്തിലും സന്തോഷിച്ച് ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരണപ്പെടുന്നവർക്ക് അള്ളാഹ് കൊടുക്കുന്ന ഓഫർ എത്രയായിരിക്കും? അള്ളാഹു അതിൽ തന്നെയായി നമ്മളെ മരിപ്പിക്കുമാറാവട്ടെ. എന്തൊരു വർത്തമാനാണ് മഹാനവറുകൾ പറഞ്ഞത്. അൽഹാവിലിൽ ഫതാവയിൽ അടക്കം ഈ ബൈത്ത് ഉദ്ധരിച്ചത് കാണാം. കൂട്ടുകാരെ, കാലാകാലം നരകത്തിൽ കിടക്കേണ്ട, അള്ളാഹു ഡയറക്റ്റ് ആക്ഷേപിക്കാൻ സൂറത്ത് തന്നെ ഇറക്കിയ, അള്ളാഹുവിൻ്റെ ലഅനത്ത് മുഴുവൻ ഏറ്റുവാങ്ങിയ അബൂലഹബിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മത്തിൽ സന്തോഷിച്ചതിൻ്റെ പേരിൽ നരകത്തിലാണെങ്കിൽ തന്നെയും നരകത്തിൽ നിന്നൊരു ചെറിയ ഓഫറും ശിക്ഷയിൽ ലഘൂകരണവും ലഭിക്കുന്നുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ മുഅ്മിനായി ജീവിച്ച് മുഅ്മിനായി മരണപ്പെട്ട് നബി തങ്ങളുടെ ജന്മമാസം വരുമ്പോൾ വിശേഷിച്ച് സന്തോഷിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് എത്രമാത്രം ഓഫറായിരിക്കും അള്ളാഹു വെച്ചിട്ടുണ്ടാവുക. നമ്മൾ അനുഭവിക്കുന്നത്, നമ്മൾ ആസ്വദിക്കുന്നത് നമ്മൾ തിരിച്ചറിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മമാസം വരുമ്പോൾ സന്തോഷിക്കുന്നത് മുഅ്മിനിൻ്റെ അടയാളമാണ്. മൻ ഫരിഹ ബിനാ ഫരിഹ്നാ ബിഹി, എന്നെ കൊണ്ട് സന്തോഷിച്ചാൽ അവൻ വരുമ്പോൾ ഞാനും സന്തോഷിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ കണ്ട മഹാന്മാരോട് പറയുന്നുണ്ട്. സുബുലുൽ ഹുദ വർ റഷാദ് യൂസുഫ് സ്വാലിഹി ശാമി തങ്ങൾ എഴുതി വെക്കുന്നത് കാണാം. ആ തങ്ങളിൽ നമുക്ക് സന്തോഷം ഉണ്ടാവണം. എങ്ങനെയാണ് നമ്മൾ സന്തോഷം പ്രകടിപ്പിക്കേണ്ടത്? നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ ഏറ്റവും പ്രധാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച സമയത്ത് നമ്മൾ ഉണർന്നിരുന്ന് അവിടുത്തെ പേരിൽ മൗലിദ് ചൊല്ലി അവിടുത്തെ തവസ്സുലാക്കി നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹുവിനോട് അവിടുത്തെ തവസ്സുലാക്കി ദുആ ചെയ്താൽ ലാ യുഖയ്യിബ്, അള്ളാഹു ഒരിക്കലും നിരാശയാക്കില്ലെന്ന് സർവ്വ ഇമാമിങ്ങളും വിശേഷിച്ച് ഇമാം സഖാവി റളിയല്ലാഹു അൻഹുവിന്റെ അൽ ഖൗലുൽ ലാമിഇൽ അടക്കം കാണാം. ലോകത്തെ എല്ലാ പ്രശ്നത്തിന്റെയും പരിഹാരം ഇമാമിങ്ങൾ പഠിപ്പിച്ചല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തവസ്സുലാക്കി അവിടുത്തെ ഇടയാളനാക്കി ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അള്ളാഹു സ്വീകരിക്കും.